ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടിയാണ് ഈ തിരുസന്നിധി നിൽക്കുന്നത്. ഈശോയ്ക്കും കൃപാസനമ്മയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പേര് ധന്യ, കൂത്താട്ടുകുളത്താണ് എൻ്റെ വീട്. ഞാനൊരു ഞാനൊരു നേഴ്സാണ്. എല്ലാവരെ പോലെയും ഒരു ഒ ഇ ടി എന്നൊരു സ്വപ്നത്തോടു കൂടി തന്നെയാണ് ഈ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞ ചിന്തിച്ചത്. ഞാൻ പതിനാല് വർഷം സൗദിയിലായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഒരു ജൂൺ മാസത്തിൽ ഞാനിങ്ങനെ ഒ ഇ ടിയെക്കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പം എനിക്ക് എപ്പോഴും യൂട്യൂബിൽ ഇങ്ങനെ ഒരു ഒരു സാക്ഷ്യം കേട്ടു. ഞാനപ്പം അപ്പം തന്നെ മൊത്തത്തിലിങ്ങനെ ഗൂഗിളിലൊക്കെ തപ്പി ഓൺലൈൻ ഉടമ്പടി എടുത്തു. അപ്പം എനിക്ക് മാതാവിനെയും ഈശോയിനെയും കുഞ്ഞിലേ തൊട്ടേ, കാരണം ഞാൻ പഠിച്ചത് ഒരു ക്രിസ്ത്യൻ സ്കൂളിലായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാനൊരു ഹിന്ദുവാണ്, അതുകൊണ്ട് എനിക്ക് എപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഈശോയും മാതാവും എപ്പോഴും പ്രാർത്ഥനയുള്ള ഒരാളായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ഇത് പിന്നെ ഇത് ഓൺലൈൻ ഉടമ്പടി എടുത്തു. നെക്സ്റ്റ് ഡേയിൽ ഒരു ചേച്ചി ഇവിടുന്ന് നാട്ടിൽ നിന്ന് വന്നപ്പം എന്നോട് പറഞ്ഞു, ധന്യ കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? സത്യമായിട്ട് ആരും എന്നോട് അപ്പം ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ചേച്ചി പറഞ്ഞപ്പം ഞാൻ ഓർത്തു, ദൈവമേ കൃപാസനമ്മ പിന്നെയും എന്നെ ഓർമ്മിപ്പിക്കുകയാണ് എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ഈ O E T O E T എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഈ പതിനാല് വർഷം അവിടെ ഉണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാരികളൊക്കെ പലരും എഴുതുന്നു. എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും എന്നോട് പറയും, നീയും എഴുതടി, പക്ഷെ എനിക്ക് ഈ ഇംഗ്ലീഷൊന്നും അറിയുമോ, അതൊന്നും എനിക്ക് ഒരു ഒരു ഇതും എനിക്കില്ല. അപ്പം ഞാനാണേ പറയും, ഇല്ല ഞാനിവിടെ തന്നെ നിന്നോളാം എന്ന് പറയുമായിരുന്നു. അപ്പം പിന്നെ എപ്പോഴും എനിക്ക് എല്ലാവരും പോകുന്നു, നമുക്കും കുടുംബമായിട്ട് ജീവിക്കണം, അവിടെ പോയാൽ എല്ലാവരുമായിട്ട് ജീവിക്കാം, അതൊക്കെ ഒരു എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനോടുള്ളൊരു പേടി കാരണം ഞാൻ ചെയ്യാതിരുന്നത്. അങ്ങനെ ഞാൻ ഈ ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഓർത്തു, ഞാൻ പ്രാർത്ഥിക്കും, എന്നും ഇരുന്ന് പ്രാർത്ഥിക്കും. പിന്നെ ഈ കൃപാസന സാക്ഷ്യങ്ങളൊക്കെ കേട്ട് ഞാനിങ്ങനെ പ്രാർത്ഥനയും മൂന്ന് മണിക്ക് വരെയൊക്കെ എണീറ്റിരുന്ന് ഞാൻ പ്രാർത്ഥിക്കും. ജപമാലയൊന്നും ചൊല്ലാൻ അറിയില്ല, എന്നാലും ആരോടെങ്കിലൊക്കെ ചോദിച്ച് പഠിച്ച് ഞാനിങ്ങനെ കുറച്ച് കുറച്ചൊക്കെ ചൊല്ലാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ ഒരു പ്രാവശ്യം പരീക്ഷ എഴുതി. പക്ഷേ എനിക്ക് മാതാവിൻ്റെ ഒത്തിരി, മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്ന പല പല കാര്യങ്ങളുണ്ടായി. എന്നോട് പരീക്ഷ ഹാളിൽ വെച്ച് സ്പീക്കിങ്ങിൻ്റെ സമയത്ത് ആ മേഡം പറഞ്ഞു, നിനക്ക് എന്നെ എന്ത് പേര് വേണമെങ്കിലും വെച്ച് വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതൊരു മുസ്ലിം പേര് പുള്ളിക്കാരി പറഞ്ഞു, പക്ഷേ ഞാൻ മറിയം എന്ന് പറഞ്ഞ് വിളിച്ച് സംസാരിച്ചു. പക്ഷേ എനിക്ക് ആ പരീക്ഷ കിട്ടിയില്ല. എനിക്കതിലൊരു സങ്കടവും തോന്നിയില്ല. കാരണം എനിക്ക് മാതാവിൻ്റേതായ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള എല്ലാ അനുഭവവും എനിക്കുണ്ടായിരുന്നു. ഞാൻ ഏതായാലും കിട്ടിയില്ല. ഞാൻ അവിടുന്ന് എക്സിറ്റ് അടിച്ച് ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞ് എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തായിരുന്നു. അപ്പം ഇവിടെ അച്ഛൻ പറഞ്ഞായിരുന്നല്ലോ എഴുതണമെങ്കിൽ സെപ്പറേറ്റ് എടുക്കണം. അങ്ങനെ ഞാൻ വന്ന് തീർത്ഥാടന ഉടമ്പടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനഞ്ചിന് ഇവിടെ വന്ന് എടുത്തു.
അത് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥന ഇവിടെ വന്നപ്പോൾ എനിക്ക് കുറച്ചും കൂടെ നന്നായിട്ട് മനസ്സിലായി ഇതെങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള കാര്യം. അങ്ങനെ ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇടപ്പള്ളി പോയി ഒരു സ്ഥലത്ത് നിന്ന് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ അവിടെ പള്ളിയിലൊക്കെ എല്ലാ ദിവസവും പോവും, പ്രാർത്ഥിക്കും. ഞാനങ്ങനെ ഞാൻ പഠി പഠിത്ത ഒരു കണക്കിന് പറഞ്ഞാൽ പഠിക്കുന്നുണ്ടെങ്കിലും പഠിത്തത്തേക്കാൾ കൂടുതൽ ഞാൻ പ്രാർത്ഥനയിലായിരുന്നു കൊടുത്തിരുന്നത്. ഞാൻ സെപ്റ്റംബർ രണ്ടിന് ഞാൻ ഡേറ്റ് എടുത്തു. ഇവിടെ വന്ന് അച്ഛനെ കണ്ടു, അച്ഛൻ പ്രാർത്ഥിച്ചു. അതിനിടയ്ക്ക് അച്ഛൻ പറഞ്ഞു, ഞങ്ങൾ കുറച്ച് പിള്ളേരുണ്ടായിരുന്നു, അപ്പോൾ പറഞ്ഞു, ഓ എന്തോ ഒരു അച്ഛൻ പറഞ്ഞു, നിങ്ങളെല്ലാം ഒരു അഹങ്കാരികളാണ്, പഠി പ്രാർത്ഥന നന്നായിട്ട് വേണം പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിൽ ചെന്ന് അമ്മയോട് പറഞ്ഞു, അമ്മേ ഇത് ശരിക്കും അച്ഛൻ ഞങ്ങളെ ഒന്ന് ശരിക്കും ശാസിക്കുക ചെയ്ത്, ഇതെനിക്ക് കിട്ടുമോ? പക്ഷെ ഞാൻ പോയി പരീക്ഷ എഴുതി. എല്ലാ പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് ക്ലബിംഗ് സ്കോറാണ് കിട്ടിയത്. ക്ലബിംഗ് സ്കോർ കിട്ടിയപ്പോഴും ഞാൻ മാതാവിനോട് ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് കാണിക്കുന്ന മാർക്ക് എനിക്ക് തന്ന് എനിക്കത് വിശ്വാസം വരുത്തണമെന്ന്. എനിക്ക് റീഡിംഗ് ഒന്നും ഒട്ടും അറിയത്തില്ല. ക്ലാസ്സിലെല്ലാ പിള്ളേരും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്താലും ഞാൻ അവിടെ ഇരുന്ന് പതുക്കെ പതുക്കെ ചെയ്യത്തുള്ളൂ. ഒരിക്കലും എനിക്ക് ഒരു ബി സ്കോർ കിട്ടാനുള്ള ഒരു ചാൻസും ഇല്ല. പക്ഷെ ആ പരീക്ഷയ്ക്ക് എനിക്ക് ക്ലബിംഗ് സ്കോറിൻ്റെ കൂടെ ഈ റീഡിങ് ബി സ്കോർ തന്നു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ കൂടെ മാതാവ് നന്നായിട്ടുണ്ട്, എൻ്റെ പ്രാർത്ഥന മുന്നോട്ട് തന്നെ. ഞാൻ പിന്നെയും ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞുള്ള ഡേറ്റ് എടുത്തു. എനിക്ക് ഒക്ടോബർ മാസത്തിൽ പതിനാലും ഉണ്ടായിരുന്നു, ഇരുപത്തെട്ടും ഉണ്ടായിരുന്നു. എല്ലാവരും എന്നോട് പറഞ്ഞു രണ്ടാമത്തെ എടുത്തോ, രണ്ടാമത്തെ എളുപ്പമെന്ന്. പക്ഷേ ഞാൻ ഇരുപത്തെട്ട് എടുത്തില്ല, കാരണം എനിക്ക് ജപമാല റാലിക്ക് പോകണം. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് ഇരുപത്തെട്ട് മതി, ഇരുപത്തെട്ട് വേണ്ട, എനിക്ക് പതിനാല് മതി. ഞാനങ്ങനെ പതിനാലെടുത്തു. പതിനാലാം തീയതി പരീക്ഷ എഴുതി. ഞാൻ ഇരുപത്തെട്ടാം തീയതി ഇവിടെ വന്ന് ജപമാല റാലി കൂടി. അത് കഴിഞ്ഞ് അത് അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് റിസൾട്ട് നോക്കാൻ ഭയങ്കര പേടിയായിരുന്നു. എനിക്ക് വിശ്വാസമുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെങ്കിലും നമ്മൾക്ക് പിന്നെയും വല്ലതും വരുമോ? അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു നോക്കണേ. പുള്ളി എന്നിട്ട് ഞാൻ എന്നിട്ട് പറഞ്ഞു അവിടെ ഞങ്ങളുടെ ഐസ് കൂത്താളത്തുള്ളൊരു പള്ളിയിൽ പോയി നിങ്ങൾ നോക്കാൻ പറഞ്ഞു. പുള്ളി അവിടെ പോയി നോക്കി, പക്ഷെ പുള്ളിക്ക് നോക്കാൻ അറിയത്തില്ല. പുള്ളി തുറന്ന് വെച്ചിട്ട് മനസ്സിലാകാഞ്ഞിട്ട് വീട്ടിൽ വന്നു. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് യു കെ സ്കോർ തന്നു. എനിക്കത് ഒരിക്കലും എൻ്റെ കഴിവിനാൽ ഒരിക്കലും കിട്ടത്തില്ല. ഞാൻ പ പഠിത്തത്തെക്കാളും പ്രാർത്ഥനയിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഉറപ്പായിട്ടും മാതാവിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഴിവൊന്നുമല്ല, മാതാവ് നമുക്ക് തരുമെന്നുള്ള കാര്യത്തിൽ ഒത്തിരി ഒത്തിരി ഒരു അനുഭവമായിരുന്നു എനിക്കത്. പിന്നെ പിന്നെ ഉള്ളത് എനിക്കാണെങ്കിൽ എനിക്ക് യു I സൗദിയിൽ നിന്ന് വരുമ്പോഴേ ഭയങ്കര കാലുവേദനയായിരുന്നു. അപ്പം എനിക്ക് ഇടപ്പള്ളി കൊണ്ട് എനിക്ക് എന്നെ പഠിക്കാൻ അപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് എനിക്ക് നടന്ന് വേണം പോവാൻ. ഞാൻ എന്നും രാവിലെ പോകുമ്പോൾ ഭയങ്കര കരഞ്ഞോണ്ടാണ് പോകണേ, കാരണം ഒത്തിരി നടക്ക നടക്കുമ്പോൾ കാലുവേദന. ഞാൻ ഇവിടെ വന്നപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ എഴുതുകയും ചെയ്തു. ഞാൻ എന്നും തൈലവും തൂത്ത് പ്രാർത്ഥിച്ച് ഞാൻ പോവും. പക്ഷെ ആദ്യം രണ്ട് മൂന്ന് ദിവസമൊക്കെ വേദനയുണ്ടായിരുന്നു. ഞാൻ അറിയാതെ ഈ വേദന അങ്ങ് പോയി, ഞാൻ അറിഞ്ഞേയില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ദൈവമേ എനിക്ക് വേദനയൊന്നും ഇല്ലല്ലോ. അപ്പം അതും എനിക്ക് ദൈവം നടത്തി തന്നു. പിന്നെ മാതാ പിന്നെ മാതാവ് പറഞ്ഞു, എനിക്ക് സൗദി വെച്ചൊരു എൻ്റെ റൂമിലൊരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിയുടെ പേര് ലീന. ലീന ചേച്ചിയുടെ ഹസ്ബൻഡ് ഒത്തിരി മദ്യപിക്കുമായിരുന്നു. അപ്പോൾ എപ്പോഴും എനിക്ക് ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ഒരു ദിവസം ചേച്ചി പറഞ്ഞു, ധന്യേ എൻ്റെ ഹസ്ബൻഡിന് പെട്ടെന്ന് മേലാതായി, ഓർമ്മക്കുറവായി, അതേ ബോധമില്ലാതായി, അങ്ങനെ സി ടി ഒക്കെ ചെയ്തപ്പോൾ വലിയ ഹെമറ്റോമയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി പേടിക്കണ്ട, ഞാൻ പോയി ഉടമ്പടി എടുത്തോളാം, ചേച്ചി മാതാവിനോട് പ്രാർത്ഥിക്കണം, ഈ മാതാവ് നമ്മളെ കൈവിടത്തില്ല. ചേച്ചിയും പ്രാർത്ഥിച്ചു, ഞാനും ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. അപ്പം ചേച്ചി ഒരു ഒരു പെട്ടെന്നുള്ളൊരു മിറാക്കിൾ, പെട്ടെന്ന് ആ ചേട്ടനൊരു സർവൈവ് വരുമായിരുന്നു. ഇപ്പം ആ ചേട്ടൻ ഒരു കുഴപ്പമില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്കൊരു ഓർമ്മക്കുറവുണ്ട്, അല്ലാതെ ആ ചേട്ടൻ പഴയ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കി നടക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് ആത്മീയമായിട്ടുള്ളൊരു വളർച്ചയാണ്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു ഹിന്ദുവാണ്, പക്ഷെ ഞാൻ എനിക്കെൻ്റെ ഈശോയിലും മാതാവിലും എൻ്റെ ഒരു ഒരു വളർച്ചയാണ്. ഞാൻ എന്നും ബൈബിള് വായിക്കും. എനിക്ക് ബൈബിളൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഞാൻ ഇടപ്പള്ളി പഠിക്കാൻ പോയപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി എനിക്കൊരു ബൈബിള് തന്നു. ഞാൻ എല്ലാ ദിവസവും വായിക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിൽ എനിക്ക് എന്നോട് ആ എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ ധനസഹായവും ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ അരി മേടിച്ചു കൊടുക്കും. പിന്നെ നം സൗദിയിൽ നിന്ന് പോന്നേ പിന്നെ എനിക്ക് ഒന്നും പോയി ചെയ്യാനുള്ളതുകൊണ്ട് ഞാൻ വോളണ്ടറി സ്റ്റാഫായിട്ട് കൂത്താളത്തൊരു ഹോസ്പിറ്റലിൽ കയറി. അവിടെ എല്ലാ പേഷ്യൻസിനെയും എൻ്റെ ഒരു എൻ്റെ സ്വന്തം ഒരാൾക്കാരെ പോലെ ഞാനൊന്ന് പരിപാലിക്കാൻ പറ്റി. എപ്പോഴും നമ്മളങ്ങനെയാണ്. പക്ഷെ നമ്മളൊരു പ്രേക്ഷിതം, നമ്മളൊരു ഇവിടെ കൃപാസനത്തിൽ പറഞ്ഞൊരു ഉടമ്പടി പ്രകാരം ആലോചിച്ച് നോക്കുമ്പോൾ നമ്മൾ അത്രയും ഒരു ആത്മാർത്ഥത്തോടു കൂടി നമുക്കത് കൊടുക്കാൻ പറ്റി. പിന്നെ ആരോടും എനിക്ക് കിട്ടുന്ന ഒരു സ ഒരു അവസരമുണ്ടെങ്കിൽ ഞാൻ കൃപാസന മാതാവിനെയും ഈശോനെയും കുറിച്ച് പറയാതെ ഒരു അവസരവും ഇല്ല. എനിക്ക് ഞാൻ എപ്പോഴും പറയും, ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിക്കും. എൻ്റെ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ അമ്മയ്ക്കും ഞാനെല്ലാം ഇതെല്ലാ ദിവസവും എന്ത് വന്നാലും ഇത് കൊടുത്തിട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ മരുന്നിലേക്ക് പോവാറുള്ളൂ. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പിന്നെ ഒരു കാര്യം, ഞാൻ ഈ ഈ മാർ മെയ് മെയ് ഏഴാം തീയതി ഞാൻ ലണ്ടന് പോവുകയാണ്. ഇതിനിടയ്ക്ക് എനിക്ക് ഇൻ്റർവ്യൂവിന് ഒത്തിരി തടസ്സങ്ങൾ വന്നു. കാരണം ഇപ്പം യു കെ ഇൻ്റർവ്യൂ നിർത്തി വെച്ചേക്കുവാണ്. അപ്പം ഞാൻ ഒത്തിരി മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ എന്നെ കൈവിടല്ലേ. പക്ഷേ എനിക്കറിയത്തില്ല, ബെൽ നേരത്തെ എപ്പോഴോ പറഞ്ഞൊരു ഇൻ്റർവ്യൂ എനിക്ക് പെട്ടെന്ന് കയറി വന്നു. അവർക്ക് ആ ഇൻ്റർവ്യൂവിൽ എന്നോട് മൂന്നോ നാലോ ക്വസ്റ്റ്യൻ ചോദിച്ചുള്ളൂ. അവർക്ക് എന്നെ ഇഷ്ടപ്പെട്ടു, എടുത്തു. ഇപ്പം പിന്നെയും ഇൻ്റർവ്യൂ ഹോൾഡായി. എനിക്കപ്പം മനസ്സിലായി, മാതാവിന് നമുക്ക് നല്ലതെന്നുള്ള സമയത്ത് മാതാവ് നമുക്ക് തന്നിരിക്കും. മാതാവിനോട് എന്തുടമ്പടി വെച്ചാലും അമ്മ നമുക്ക് തരും. പക്ഷെ അമ്മയ്ക്കറിയാം നമുക്ക് എപ്പോഴാണ് അത് തരണേന്നുള്ള കാര്യം. അപ്പോൾ ആരും പേടിക്കണ്ട, എന്ത് ചോദിച്ചാലും മാതാവ് നിങ്ങ നിങ്ങൾക്ക് ഈശോ വഴി മേടിച്ചു തരും. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ക്രമപ്പെട്ടു എന്നുള്ളതും ആണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യമായിട്ട് പറഞ്ഞത്. അപ്പോൾ അതിൽ ആവശ്യത്തിലേറെ തവണ അപ്പം ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയും അല്ലെങ്കിൽ ഒരു മെറിറ്റ് ഇല്ലായ്മയുമാണ് പരീക്ഷയിലേക്ക് പോകാതിരുന്നതെന്നുള്ളതാണ് ആദ്യം സാക്ഷ്യത്തിൽ പറഞ്ഞത്. അപ്പോൾ കൂടുതൽ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നമുക്കൊരു തോൽവി ഉണ്ടാകുമ്പോഴും വേണമെങ്കിൽ നമുക്ക് പ്രാർത്ഥനയിൽ നിന്ന് പിന്തിരിയുന്നതിന് പകരം കൂടുതൽ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുവാനുള്ളൊരു മനോഭാവം ഒരു ഒരു വിശ്വാസത്തിൽ സ്ഥിരീകരിക്കപ്പെട്ട അല്ലെങ്കിൽ സ്ഥിരതയുള്ള ഒരാളുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോയെന്നും ഉടമ്പടി എന്ന പ്രാർത്ഥന അങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് ഈ വ്യക്തിയെ സഹായിച്ചു എന്നുള്ളതുമാണ്. അപ്പം പിന്നീട് പരീക്ഷയ്ക്കൊരുങ്ങിയപ്പം പഠനത്തെക്കാൾ കൂടുതൽ ഞാൻ പ്രാർത്ഥിച്ചു എന്ന് പറയുന്ന സെൻറ്റൻസ് നമ്മൾ തിരിച്ചിടുമ്പോൾ ഇങ്ങനെയാണ്, അതായത് ഞാൻ എൻ്റെ കഴിവിനേക്കാളും കൂടുതൽ ദൈവത്തിൽ ആശ്രയിച്ചു എന്നാണ് ആ സെൻറ്റൻസിൻ്റെ അർത്ഥം. ഇതിപ്പോൾ ഒരാൾ പറയുന്നതല്ല, ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുള്ള കുറേ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ സാക്ഷ്യത്തിൽ അവരെല്ലാവരെയും ഒരു ബോധ്യപ്പെടുത്തുന്ന ഒരു സത്യം. അവർ പറയുമ്പോൾ പല രീതിയിൽ അവർ പറയുമെങ്കിലും അപ്പം അങ്ങനൊരു ഉദ്യമത്തെ ദൈവം പരിശുദ്ധ അമ്മ കൂടെ നിന്ന് സഹായിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. ഒപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിലും പ്രാർത്ഥന നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോഴും അതിന് വ്യക്തമായിട്ടൊരു ഉത്തരം തങ്ങളുടെ പ്രാർത്ഥനയിൽ ലഭിച്ചു എന്നുള്ളതും അതിന് വ്യക്തിപരമായിട്ടുള്ള സൗഖ്യത്തിൻ്റെ കാര്യങ്ങളുണ്ട്. ഉടമ്പടി വസ്തുക്കളുമൊക്കെയും ഒരുപാട് ജീവിതത്തിൽ എന്ത് കാര്യത്തിനും ആദ്യം അത് ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ ആദ്യം ദൈവത്തെ വിളിച്ച് വിശ്വാസം പ്രഖ്യാപിച്ചു എന്നുള്ളൊരു അർത്ഥം കൂടിയുണ്ട് അതിന്. അപ്പം അങ്ങനെ ഒരു വിശ്വാസ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇനിയും മുൻപോട്ടുള്ള ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം പ്രകടമായിട്ട് അനുഭവിക്കാനായിട്ട് ദൈവം അനുവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.